Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
വടശ്ശേരിപ്പുറം ഹൈസ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മാണോദ്ഘാടനം നടത്തി എംഎൽഎ എൻ ഷംസുദ്ദീൻ. വാർത്ത വിശദമായി. വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂളിന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2022-23 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ പശ്ചാത്തല വികസന പദ്ധതിയുടെ ഭാഗമായി ഉന്നത ഗുണനിലവാരത്തോടെ നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാള്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ടോയ്ലറ്റുകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓരോ ചലനങ്ങളിലും വ്യക്തിപരമായി കൂടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറെ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കാരണം, ഞാനിവിടെ എംഎൽഎ ആയി പ്രവർത്തനം തുടങ്ങിയ സമയത്ത് ഹൈസ്കൂളായ ഒരു യുപി സ്കൂളാണ്. ഇതേപോലെ തന്നെയാണ് തെങ്കര ഗവൺമെന്റ് സ്കൂൾ. അന്നത് യുപി സ്കൂളാണ്. പക്ഷെ അവർക്ക് ഇരട്ട സൗഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. അവർ പിന്നെ ഹൈസ്കൂളായി, തൊട്ടടുത്ത വർഷം തന്നെ ഹയർ സെക്കൻഡറിയുമായി. ഗവൺമെന്റ് സ്കൂളാണ്. നമുക്ക് അങ്ങനെ ഹയർ സെക്കൻഡറി ആവാനുള്ളൊരു ധൈര്യം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ കുറവ് തന്നെയായിരുന്നു കാരണം. ഹൈസ്കൂളായതിന് പിറ്റത്തെ വർഷം സംസ്ഥാനത്ത് പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിച്ചപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. അന്ന് തെങ്കര സ്കൂളിന്റെ പ്രതിനിധികൾ വളരെ സധൈര്യം പറഞ്ഞു, ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ടാണെങ്കിലും ക്ലാസ് നടത്തിക്കോളാന്നൊക്കെ പറഞ്ഞു. പറയാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെയുള്ള മൂന്നാല് കൊല്ലം ശരിക്കും നമ്മൾ അനുഭവിച്ചു. പ്രശ്നവും പ്രയാസവും പ്രതിഷേധമൊക്കെ ആയി. അവസാനം ഇപ്പം എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി. അവിടെയൊക്കെ കെട്ടിടങ്ങളായി. എന്ന പോലെ തന്നെ ഈ സ്കൂളും യുപിയിൽ നിന്ന് ഹൈസ്കൂളിലേക്കുള്ള മാറ്റം. ഈ സ്കൂളിന്റെ ആദ്യത്തിൽ ഞാനൊരു വർഷം എൻ്റെ ആസ്തി വികസന ഫണ്ട് പ്രധാന സർക്കാർ ഹൈസ്കൂളുകൾക്ക് കെട്ടിടം നിർമ്മിക്കാനാണ് കൊടുത്തത്. അപ്പോൾ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ബാക്കിലുള്ള, അതാ ഈ കാണുന്ന കെട്ടിടം. എനിക്ക് തോന്നുന്നു അന്ന് 50 ലക്ഷം രൂപ, അന്നത്തെ അരക്കോടിയിലാണ് മൂന്ന് ക്ലാസ് റൂമുകൾ അന്ന് നിർമ്മിച്ചത്. പിന്നെ ഈ സ്കൂളിന് ബസ്സൊരു പോരായ്മയാണ്. ബസ്സില്ല എന്ന് വന്നപ്പോൾ ഈ സ്കൂളിന് നമ്മൾ ബസ് കൊടുത്തു. കമ്പ്യൂട്ടറുകൾ പല തവണ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സ്കൂള് നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ ഒരു യുപി സ്കൂൾ ഹൈസ്കൂളാവാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുത്തതിൻ്റെ പിന്നാലെ നിന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കറിയാം, എല്ലാ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്ക് ഫണ്ടുകൾ ലഭിച്ചു. അത് ഹൈസ്കൂളുകൾ മാത്രമല്ല, യുപി സ്കൂളിലൊക്കെ കിട്ടി.
കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം അനീഷ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ റജീന, പഞ്ചായത്ത് അംഗം K Vineetha, DDE P Sunija, DEO T M Saleena B V, AEO C Abubakar, PTA president A Kunhaimu, M Manoj, Ummer Marichathodi, T M Naseer Hussain, Hameed Kombath, SMC chairman A Rafeeq, Jaleel Panpara, N Samad, Akkara Muhammad, M Abdurahiman, A Unais, T P Afsal, K Hamsappa, C A Usha, M Shafeeq, K Soman എന്നിവർ സംബന്ധിച്ചു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് പി അബ്ദുൽ നാസർ സ്വാഗതവും സഹാധ്യാപിക സംഗീത നന്ദിയും പറഞ്ഞു.
Parade! Attention! Parade! About turn!